നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് യൂണിവേഴ്സൽ നൽകുന്ന ഗൈഡൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയുവാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് ലഭിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ ടൈം മുതൽ റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഓരോ റീഡിങ്സ് നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങളതിൽ എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും കൊടുക്കുന്നുവോ അതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് പോസിറ്റീവായിട്ടുള്ള ഓരോ കാര്യങ്ങളും കണക്റ്റഡ് ആവുന്നതായിരിക്കും. കൂടാതെ തന്നെ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ല എന്നുള്ളവർ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പോകുക. കാരണം ഇതിനകത്ത് എനർജി നിങ്ങളിലേക്ക് കണക്റ്റഡ് ആവുകയുമില്ല. മാത്രവുമല്ല ഒരു ബാഡ് കർമ്മ എനർജിയെ നിങ്ങളിലേക്ക് കണക്റ്റഡ് ആവുകയുള്ളൂ. അതുകൊണ്ട് വിശ്വാസമുണ്ടെങ്കിൽ മാത്രം നമ്മൾക്കതിനെ കണക്റ്റ് ചെയ്യാനും മുന്നോട്ടേക്ക് കൊണ്ടുപോകാനും സാധിക്കുമെന്നുള്ള ഉറപ്പുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കണക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ സ്കിപ്പ് ചെയ്തു പോകേണ്ടവരാണെങ്കിൽ അങ്ങനെ തന്നെ കടന്നു പോകാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ജനുവരി മാസക്കാരുടെ എനർജി ഇതിനകത്ത് വളരെ സ്ട്രോങ് ആയിട്ട് നിൽപ്പുണ്ട് കേട്ടോ, ജനുവരി മാസത്തിൻ്റെ എനർജി. പിന്നെ നോക്കിക്കഴിഞ്ഞാൽ ഫെബ്രുവരിയുടെ എനർജിയും ജനുവരി മാസത്തിൻ്റെ എനർജിയും നല്ല ഒരു അസ്ട്രോളജിക്കൽ സൈനായിട്ട് കണക്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ ദ മജീഷ്യൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. അതായത് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് നിങ്ങളുടെ എല്ലാ കാര്യങ്ങളെയും വളരെ പോസിറ്റീവായിട്ട് കൺട്രോളിങ് ചെയ്യാൻ പറ്റുന്നൊരു ദിവസവും, മാത്രവുമല്ല നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ചില പോസിറ്റിവിറ്റികൾ നിങ്ങളിലേക്ക്, അതായത് ചിലപ്പോൾ നിങ്ങൾ പ്രതീക്ഷ വിട്ട് കളഞ്ഞ ചില കാര്യങ്ങൾ, ആ ഒരു കാര്യങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ചില അങ്ങനെ ഉപേക്ഷിച്ച് കളഞ്ഞ ചില കാര്യങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ചില പ്രതീക്ഷകൾ, അതായത് ചില പോസിറ്റീവാകുന്ന പ്രസൻസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ തന്നെ കുറേ ആളുകളുടെ എനർജിയിലേക്ക് നോക്കിക്കഴിയുമ്പം നിങ്ങൾ എവിടേക്കോ സ്റ്റക്കായിട്ട് നിന്ന വ്യക്തികളായിരുന്നെങ്കിൽ നിങ്ങൾക്കൊരു പുതിയ തുടക്കം വേണം, ജീവിതത്തിൽ ഒരു സീറോ എനർജിയിൽ നിന്നും മാറണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ച് നിന്ന വ്യക്തികൾക്കെല്ലാം തീർച്ചയായിട്ടും ഒരു പുതിയ തുടക്കമാണ് ഇന്നത്തെ ദിവസമെന്നാണ് കാണുന്നത്. അതായത് ഒരു ട്രാജഡി എനർജിയിലൂടെയൊക്കെ, അതായത് എപ്പോഴും പരാജയം, തളർച്ച, തകർച്ച, ഹെൽത്ത് പരമായിട്ടൊക്കെ പ്രോബ്ലംസ് ഉള്ള വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഹെൽത്ത് പരമായിട്ടൊക്കെ ഇന്ന് വളരെ പോസിറ്റീവാകുന്ന ചില അനുഭവങ്ങൾ, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു അവസരമായിരിക്കും. എപ്പോഴും എന്തെങ്കിലും ചെറിയ ചെറിയ അസുഖങ്ങൾ, അങ്ങനെ അലർജി പോലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ, അതുപോലെ മൈഗ്രെയിൻ്റെ പ്രോബ്ലംസ്, ഇതൊക്കെ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് വളരെ റിലാക്സ് ഫീൽ ചെയ്യുന്ന, അതായത് ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും എപ്പോഴുമുള്ള ടെൻഷൻ എനർജി, നിങ്ങളെ ശരിക്കും ഹെൽത്ത് പരമായിട്ട് ബാധിച്ച കുറേ ആളുകളുടെ എനർജി, അതുപോലെ എപ്പോഴും ലോസ്, എന്നും ഒരു ആത്മസംതൃപ്തി ഇല്ലാത്ത ചില സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുക, എപ്പോഴും ട്രാജഡി, ചില ചെറിയ രീതിയിലാണേലും വലിയ രീതിയിലാണേലും എപ്പോഴും തിരിച്ചടികളിലൂടെ കണക്ട് ചെയ്തു പോകുന്ന വ്യക്തികളുടെ ജീവിതത്തിലൊക്കെ ഇന്നത്തെ ദിവസം ഒരു പോസിറ്റിവിറ്റി ഉണ്ടാകുമെന്ന് തന്നെയാണ് കാണുന്നത്. കാരണം നിങ്ങൾക്കൊരു പുതിയ തുടക്കം നിങ്ങൾ തന്നെ നൽകുന്ന ഒരു സിറ്റുവേഷൻസ്, അതായത് ഒരു എന്താ പറയുക, ഒരു മാജിക്ക് പോലുള്ളൊരു ഫീലിങ്സ് ഇന്നത്തെ ദിവസം വളരെ റിലാക്സോട് കൂടിയും വളരെ പോസിറ്റീവായ ചിന്തകളോട് കൂടിയും അതുപോലെ തന്നെ പല കാര്യങ്ങളെയും എക്സ്പീരിയൻസ്, പോസിറ്റീവാകുന്ന പല കാര്യങ്ങളെയും എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന സിറ്റുവേഷൻസിലൂടെയും അതുപോലെ തന്നെ ഒരു കൊടുക്കൽ വാങ്ങലുകളിലൊക്കെ നിങ്ങൾക്കൊരു പോസിറ്റിവിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഫിനാൻഷ്യൽ സംബന്ധമാകുന്ന എന്തെങ്കിലുമൊക്കെ നിങ്ങളിലേക്ക് ലഭിക്കാനുണ്ടായിരുന്നുവെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്ന സമയം, അതിനൊക്കെ ഒരു തടസ്സമുണ്ടായിരുന്നുവെങ്കിൽ ആ തടസ്സമൊക്കെ മാറി നിങ്ങളിലേക്ക് തന്നെ കാര്യങ്ങൾ കണക്റ്റഡ് ആകുന്ന ദിവസമാണ്. അതുപോലെ തന്നെ ഒരു സപ്പോർട്ടിങ് കൊടുക്കാൻ, അതായത് മറ്റുള്ളവർക്കൊരു സപ്പോർട്ടിങ് കൊടുക്കാനൊക്കെ പറ്റുന്ന, നിങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള ചില കാര്യങ്ങൾ, ചെറിയ രീതിയിൽ എന്തെങ്കിലും ചാരിറ്റിയൊക്കെ ചെയ്യാൻ പറ്റുന്ന, അത് ഒരു രൂപയായിക്കോട്ടെ ഒരു ചാരിറ്റി ആയിട്ട് നിങ്ങൾക്ക് കൊടുക്കാനൊക്കെ കുറേ ആളുകൾക്ക് ഇന്നത്തെ ദിവസം തോന്നുകയും അത് സാധിക്കുകയും ചെയ്യുന്ന ഒരു സിറ്റുവേഷൻസ് ആയിട്ടാണ് നമുക്ക് കാണുന്നത്. അതുപോലെ തന്നെ ഒരു കൺട്രോളിങ് പവറുണ്ട്. നീതിപൂർവം പല കാര്യങ്ങളും ഇന്ന് നിങ്ങൾക്ക് നടപ്പിലാക്കാൻ സാധിക്കും. അതായത് നിങ്ങൾ വളരെയധികം ഒരു ജഡ്ജ്മെൻറ്റിങ് എനർജി, പോസിറ്റീവായൊരു ജഡ്ജ്മെൻറ്റിങ് എനർജിയിൽ നിൽക്കുന്ന സാഹചര്യമാണ് കാണുന്നത്. അതായത് നിങ്ങളുടെ ഇമോഷണൽ പരമാകുന്ന ബന്ധങ്ങളിലായിക്കോട്ടെ, അതുപോലെ തന്നെ ചില കാര്യങ്ങളിലൊക്കെ ഒരു പുതിയ തുടക്കം, പോസിറ്റീവായിട്ടുള്ള ചില പുതിയ തുടക്കം, നിങ്ങളുടെ ഒരു കൺട്രോളിങ് പവർ ഇന്ന് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നു. നിങ്ങളുടെ ഒരു പേഴ്സണാലിറ്റിയെ നിങ്ങൾക്ക് ഇന്നൊരു ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻസ് ആയിട്ടാണ് കാണുന്നത്. അതുപോലെ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഏത് വെല്ലുവിളികളെയും അതിജീവിക്കാൻ പറ്റുന്ന ചില സിറ്റുവേഷൻസുകളും, അതുപോലെ ഫ്രണ്ട്ഷിപ്പ് എനർജിയിലേക്കൊക്കെ നോക്കുമ്പോൾ ഇന്നത്തെ ദിവസം വളരെയധികം ഒരു ഹാപ്പിനെസ് ലഭിക്കുന്നതും നിങ്ങളുടെ ഒരു കൺട്രോളിൽ നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് എനർജികളെ ഇന്നത്തെ ദിവസം കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്. ഫിനാൻഷ്യൽ സംബന്ധമാകുന്ന ഒരു ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജിയൊക്കെ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഒരു മാറ്റം, അതായത് ഒരു പോസിറ്റീവ് ആകുന്ന രീതിയിൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. മറ്റുള്ളവരുടെ ഉത്തരവാദിത്തങ്ങളൂടി നിങ്ങൾക്ക് ഏറ്റെടുക്കാനും അതല്ലെങ്കിൽ മറ്റുള്ളവരെ കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യാനൊക്കെ തോന്നുന്ന ഒരു മാനസിക അവസ്ഥ, അതായത് ഒരു health and wealth energy feelings ആണ് ഇന്നത്തെ ടോട്ടലി എനർജിയിലേക്ക് നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഓപ്പർച്യൂണിറ്റീസുകളൊക്കെ നിങ്ങൾക്കിന്ന് വരാൻ സാധ്യതയുണ്ട് കേട്ടോ. ചില പോസിറ്റീവ് ആകുന്ന രീതിയിൽ ഒരു ഗ്രോത്ത് എനർജിയോട് കൂടിയതും അതുപോലെ ഒരു ലൈഫ് ലോങ് സക്സസ് എനർജിയോട് കൂടിയ ചില ഓപ്പർച്യൂണിറ്റീസുകളൊക്കെ വരാൻ സാധ്യത കാണുന്നുണ്ട്.
ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ ദിവസത്തെ ഒരു എനർജിയിലേക്ക് നോക്കുമ്പോൾ നിങ്ങൾക്കൊരു ഡിസിപ്ലിനാണ്. എടുത്തു ചാട്ടമൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. ചിലപ്പോൾ ഈ എടുത്തു ചാടി മറ്റുള്ളവരോട് സംസാരിക്കുന്ന, ദേഷ്യപ്പെടുന്ന ഒരു ക്യാരക്ടറൊക്കെ ഉണ്ടെങ്കിൽ വളരെ റിലാക്സ് ആയിട്ട് എല്ലാ രീതികളിലും കാര്യങ്ങളെ ബിഹേവ് ചെയ്യാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻസാണ്. ലൈഫിൽ ഇന്നൊരു പുതിയ തുടക്കമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ വേണ്ട കാര്യങ്ങളിൽ മാത്രം ശ്രദ്ധ കൊടുക്കാനും ആവശ്യമുള്ളതിനെ മാത്രം കണക്ട് ചെയ്യാനുമൊക്കെ ശ്രമിക്കുന്ന ഒരു ദിവസം. ശരിക്കും പറഞ്ഞാൽ ഒരു ബന്ധനാവസ്ഥയിൽ നിന്നും, ഒരു പവർ ലോസ് എനർജിയിൽ നിന്നും നിങ്ങൾക്ക് ഇന്നൊരു മുക്തി ലഭിക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാം കേട്ടോ. എപ്പോഴും ഔട്ട്സൈഡ് ഫോഴ്സ് എനർജിയിലൂടെ, അതായത് പുറമേയുള്ള കാര്യങ്ങളിലേക്കൊക്കെ മാത്രം ശ്രദ്ധ കൊടുത്ത് നടന്ന നിങ്ങൾക്ക് നിങ്ങളുടെ ഇന്നർ ഗൈഡൻസിനൊരു പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ചെറിയ രീതിയിലൊരു പ്രാർത്ഥന, മെഡിറ്റേഷൻസ്, ദൈവികമാകുന്ന വിശ്വാസം, അങ്ങനെ കുറച്ച് കാര്യങ്ങളിലേക്കൊക്കെ മാറാൻ തോന്നുന്ന, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് ഇച്ചിരി ശ്രദ്ധ കൊടുക്കുന്ന ഒരു സമയമായിട്ടൊക്കെയാണ് ഇന്നത്തെ ദിവസം കാണാൻ പറ്റുന്നത്. ഏകദേശം നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ എപ്പോഴും എല്ലായിടത്തും ഇരയാക്കപ്പെടുന്ന, അതായത് ചൂഷണം ചെയ്യപ്പെടുന്ന സിറ്റുവേഷൻസിൽ നിന്നും ഇന്നത്തെ ദിവസം നിങ്ങളെ സംബന്ധിച്ച് ഒരു മുക്തി ലഭിക്കുന്നു എന്ന് തന്നെ പറയാം. ഡബിൾ എനർജി, അതായത് മറ്റുള്ളവരുടെ ശത്രുതാഭാവം ശരിക്കും നിങ്ങളിൽ കണക്റ്റഡ് ആയിരുന്നു കേട്ടോ. കുറേ കാലങ്ങൾ കൊണ്ട് ശത്രുദോഷമായിട്ടുള്ളൊരു എനർജി, അല്ലെങ്കിൽ ബന്ധനാവസ്ഥ, പിന്നിലേക്ക് പിടിച്ചു വലിക്കുന്ന ഒരു അവസ്ഥ, എപ്പോഴും നെഗറ്റീവ് തോട്ട്സുകൾ, അതായത് നമ്മളെ ദ്രോഹിച്ചവരെ കുറിച്ചുള്ള ചിന്തകൾ അമിതമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ആ സാഹചര്യങ്ങളിൽ നിന്നെല്ലാം ഒരു മാറ്റത്തെയാണ് നമുക്ക് ഇന്ന് ഡിവൈൻ കാണിച്ചു തന്നിരിക്കുന്നത് കേട്ടോ. മാത്രമല്ല, നിങ്ങൾ ഇന്ന് ഏകദേശം ഒരു ഒറ്റപ്പെട്ട് നിൽക്കാൻ, ഒരു ഏകാന്തത ഇഷ്ടപ്പെടുന്ന ഒരു ദിവസം. ലൈഫിൽ എന്തെങ്കിലുമൊക്കെ സക്സസ്സിലേക്ക് പോകണമെങ്കിൽ, നിങ്ങൾ ആഗ്രഹിക്കുന്ന പ്രതീക്ഷയിലേക്ക് നിങ്ങൾക്ക് ചെന്നെത്തണമെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഒറ്റപ്പെടൽ അത്യാവശ്യമാണ് എന്നും, അതുപോലെ കുറേ ആളുകളെ സംബന്ധിച്ച് ഒറ്റപ്പെട്ടു പോയിരിക്കുന്നതും ഒറ്റപ്പെട്ട് നിൽക്കുന്നതുമായ സിറ്റുവേഷൻസ് ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു സോൾ സെർച്ചിങ് എനർജിയാണ് കേട്ടോ അത്. നിങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് ഡിവൈൻ നൽകിയിരിക്കുന്ന ഒരു ടൈം പീരീഡായിട്ട് തന്നെ നിങ്ങൾ കാണുക നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു ഒറ്റപ്പെടൽ. കുറേ വ്യക്തികളെ സംബന്ധിച്ച് സ്വയം തൻ്റെ വാല്യൂ മനസ്സിലാക്കാതെ പോയതിൻ്റെ ഫലമാണ് നിങ്ങൾക്ക് ഈ ഒരു ഒറ്റപ്പെടൽ വന്നിരിക്കുന്നത്. സ്പിരിച്വൽ സെൽഫ് എനർജിയിലേക്ക് മാറാനുള്ള ടൈമായി അതാണ് നിങ്ങൾക്ക് ഈ ഒരു എലോൺ എനർജി ഡിവൈൻ നൽകിയിരിക്കുന്നത്. അത് നിങ്ങൾ കറക്റ്റായിട്ട് മനസ്സിലാക്കുക. കാരണം നിങ്ങൾക്ക് മുന്നിൽ ഒരു വിജയം, ഒരു സക്സസ് ഉണ്ട് കേട്ടോ. അത് ഇമോഷണൽ പരമായിട്ടാണെങ്കിലും ചിലപ്പോൾ ഒരു മാരേജ് പോലുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് ഏജ് ആയിട്ട് ഒരു 40 എബോവ് ആയിട്ടൊക്കെ സ്റ്റക്കായിട്ട് നിൽക്കുന്നു, അതല്ലെങ്കിൽ ഒരു 30 എബോവ് ആയിട്ടൊക്കെ സ്റ്റക്കായിട്ട് നിൽക്കുന്ന വ്യക്തികൾക്ക് ഈ ഒരു ഒറ്റപ്പെടൽ വളരെയധികം പോസിറ്റിവിറ്റി, അതായത് ഒരു മൂല്യം, നമ്മുടെ ലൈഫിലേക്ക് വേണ്ട ഒരു കാര്യത്തിൻ്റെ മൂല്യം മനസ്സിലാക്കി തരാനുള്ള ഒരു ടൈമായിട്ട് തന്നെയാണ് കാണുന്നത്. മാത്രവുമല്ല, നിങ്ങൾക്കൊരു സക്സസ് ഉണ്ട്, നിങ്ങളുടെ ജീവിതത്തിലൊരു വിജയമുണ്ട്. ആ വിജയത്തെ നിങ്ങൾ കാണണമെങ്കിൽ നിങ്ങൾ ഒറ്റപ്പെട്ട് തന്നെ മുന്നോട്ടേക്ക് പോകണം. മറ്റുള്ളവരുടെ താങ്ങും സപ്പോർട്ടും തണലുമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരിക്കലും നിങ്ങളെ മനസ്സിലാക്കാനും നിങ്ങൾക്ക് എവിടം വരെ എത്താൻ പറ്റുമെന്നും നിങ്ങളുടെ പവർ, നിങ്ങൾ എത്രത്തോളം സ്ട്രെങ്ത് ഉള്ള പേഴ്സണാലിറ്റിയായ വ്യക്തിയാണ് എന്നുള്ളത് മനസ്സിലാക്കാനും കഴിയാതെ പോകുന്നത് കൊണ്ട് തന്നെയാണ് ഡിവൈൻ നൽകിയിരിക്കുന്ന ഒരു ഒറ്റപ്പെടലാണ്. അത് നിങ്ങൾക്കൊരു സക്സസ് ആണ്. ഇന്നത്തെ ദിവസത്തെ സംബന്ധിച്ച് നോക്കിയാൽ നിങ്ങൾക്കത് മനസ്സിലാക്കി കിട്ടുന്ന ഒരു സാഹചര്യമാണ് കേട്ടോ. അതുപോലെ ഒരു ട്രാവലിംഗ് എനർജി കാണുന്നുണ്ട് നിങ്ങൾക്ക്, ഒരു എസ്കേപ്പിംഗ് എനർജി. അതായത് ഏതൊക്കെയോ സിറ്റുവേഷൻസിൽ നിന്ന് എനിക്ക് തോന്നുന്നു നിങ്ങൾ എവിടെയെങ്കിലും ട്രാപ്പിലായിട്ടുണ്ട് എങ്കിൽ ആ ഒരു സിറ്റുവേഷൻസിൽ നിന്ന് ഓവർകം ചെയ്യേണ്ട സമയമാണ് എന്ന് തന്നെയാണ് കാണുന്നത്. ചിലപ്പോൾ നിങ്ങളിൽ വേണ്ടപ്പെട്ട ആളുകളുമായിട്ട് എന്തെങ്കിലും കോൺഫ്ലിക്റ്റോ തർക്കങ്ങളോ ഫാമിലി പരമായിട്ടോ ചുറ്റുപാടുപരമായിട്ടോ നിങ്ങൾക്ക് വേണ്ടപ്പെട്ട പേഴ്സണും വ്യക്തി ബന്ധങ്ങളിൽ ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസിൽ നിന്ന് എത്രയും പെട്ടെന്ന് എസ്കേപ്പിംഗ് ചെയ്യുക, അല്ലെങ്കിൽ അവിടെ നിന്ന് മാറുക എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളിങ്ങനെ സ്റ്റക്കായി പോകാതെ, അതായത് ഒരു ട്രാപ്ഡ് എനർജി എന്ന പോലെ ഫീൽ ചെയ്യാതെ നിങ്ങൾ ഫാസ്റ്റായിട്ട് തിങ്കിങ് ചെയ്യുക, ഫാസ്റ്റായിട്ട് കാര്യങ്ങൾക്ക് തീരുമാനമെടുക്കുക, നല്ല ക്ലിയർ കമ്മ്യൂണിക്കേഷൻ ചെയ്യുക എന്ന് തന്നെയാണ് നമുക്ക് കാണുന്നത്. അതുപോലെ ബുദ്ധിപൂർവം കാര്യങ്ങളെ കാണാനും ചില സിറ്റുവേഷൻസിനെയൊക്കെ നെഗറ്റീവ് ആകുന്ന അല്ലെങ്കിൽ നിങ്ങളെ ബന്ധനാവസ്ഥയിലായിരിക്കുന്ന ഒരു ജസ്റ്റിസ് പോലെ നിങ്ങൾ എന്തെങ്കിലും കാര്യത്തിൽ ഒരുപാട് നെഗറ്റിവിറ്റി അനുഭവിക്കുന്നുണ്ട്, തീരുമാനമെടുക്കാൻ പറ്റാത്ത ചില കാര്യങ്ങളിൽ വ്യക്തിബന്ധങ്ങളിൽ പെട്ട് നിൽക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഫാസ്റ്റായിട്ട് തന്നെ തീരുമാനമെടുക്കുക എന്ന് തന്നെയാണ് കാണുന്നത്. അത് നിങ്ങളുടെ ജീവിതത്തിലൊരു ബിഗ് ചേഞ്ചിങ് ആണ് വരുന്നത്. നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ നൽകുന്ന ഗൈഡൻസ്, ആ ഗൈഡൻസിനനുസരിച്ച് തന്നെ നിങ്ങൾ തീരുമാനമെടുക്കണം. ഒരിക്കലും സ്റ്റക്കായിട്ട് നിൽക്കരുതെന്നാണ് പറയുന്നത്. നിങ്ങൾ വേഗം ഫാസ്റ്റായിട്ട് തന്നെ കാര്യങ്ങൾ ചിന്തിക്കുക, അതിന് വേണ്ട കാര്യങ്ങൾ നടപടി എടുക്കുക എന്ന് തന്നെയാണ് കാണുന്നത്. ശരി തെറ്റ് എന്നതിനല്ല ഇവിടെ പ്രാധാന്യം, ആക്ഷൻ ആണ് ഇവിടെ പ്രാധാന്യമെന്നാണ് നമുക്ക് ഡിവൈൻ കാണിച്ചു തരുന്നത് കേട്ടോ. അതുപോലെ ഒരു ട്രാപ്ഡ് എനർജിയിൽ വളരെയധികം സക്സസ്സിലേക്ക് പോയ വ്യക്തികൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വിധം നിങ്ങളൊരു ട്രാപ്പ് എനർജിയിൽ പെട്ട് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. പക്ഷെ അത് നിങ്ങൾ സ്വയം ചിത്രീകരിച്ചിരിക്കുന്ന അല്ലെങ്കിൽ സ്വയം ചിന്തിച്ചു കൂട്ടിയിരിക്കുന്ന ട്രാപ്പാണ്. എനിക്ക് തോന്നുന്നു പാസ്റ്റിൽ ചില ഒരുപാട് പ്രശ്നങ്ങളെ ഇപ്പോഴും ഹീലാക്കാതെ നിങ്ങളിങ്ങനെ വെച്ച് കെട്ടി വെക്കുന്നുണ്ട്. അത് കരിയർ പരമായിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സ്വപ്നമായിരിക്കാം. നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ച ഒരു കാര്യത്തിന് നിങ്ങൾക്ക് ആക്ഷൻ എടുക്കാൻ, സമയത്തിന് അതിന് വേണ്ട കാര്യങ്ങൾ എടുക്കാൻ പറ്റാതെ പോയിട്ടുണ്ടാവാം.
അത് നിങ്ങളുടെ ലൈഫിലൊരു നഷ്ടമായിട്ടാണ് ഇപ്പം നിങ്ങൾ കാണുന്നത് കേട്ടോ. വളരെയധികം നെഗറ്റീവാകുന്ന ഒരു നഷ്ടത്തിൻ്റെ എനർജിയിലൂടെയാണ് നിങ്ങൾ ആ ഒരു ട്രാപ്പിൽ പെട്ടതുപോലെ നിൽക്കുന്നത്. അതായത് ഒന്നെങ്കിൽ നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ച, മനസ്സുകൊണ്ട് ഒരുപാട് പ്രതീക്ഷിച്ച നിങ്ങളുടെ ഒരു കാര്യം, ഒന്നെങ്കിൽ അത് കരിയർ പാതയാവാം, അതല്ലെങ്കിൽ ഫ്യൂച്ചർ ലൈഫിൽ ഒരു സ്റ്റാർ എനർജിയിൽ മറ്റ് നാലു പേരറിയാൻ പാകത്തിന് ഒരു ഉയർച്ചയിൽ എത്തണമെന്ന് ആഗ്രഹിച്ച് ചെയ്തൊരു കാര്യമായിരിക്കാം. പക്ഷെ നിങ്ങൾക്കവിടെ ഒരു പരാജയം, ഒരു ലോസ് സംഭവിച്ചു പോയി. പക്ഷെ അത് നിങ്ങളുടെ ശ്രദ്ധക്കുറവ് കൊണ്ടും നിങ്ങളെടുത്ത ആക്ഷൻ കറക്റ്റ് ആവാത്തത് കൊണ്ടും മാത്രമാണ് സംഭവിച്ചിരിക്കുന്ന. മറ്റ് കൈകളൊന്നും അതിനകത്തില്ല എന്നാണ് കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ സ്വയം ബന്ധനാവസ്ഥയിൽ നിൽക്കാതെ ഒരു മതിൽ കെട്ടിയതുപോലെ ചുറ്റും നിങ്ങൾക്കിടയിൽ നിങ്ങൾ ഒരുപാട് നെഗറ്റീവ് തോട്ട്സുകൾ കൊണ്ട് ഒരു സ്റ്റക്ക് എനർജി തീർത്തു വെച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങണം എന്ന് തന്നെയാണ് കേട്ടോ. ഒരു ചിലപ്പോൾ ഒരു ഇമോഷണൽ പരമാകുന്ന കാര്യമായിരിക്കാം. നിങ്ങൾക്ക് തോന്നിയ, നിങ്ങൾ വളരെയധികം ആഗ്രഹിച്ച ഒരു സ്നേഹമായിരിക്കാം നിങ്ങൾക്ക് നഷ്ടമായിട്ട് നിൽക്കുന്നത്. അതിൻ്റെ എല്ലാം ഫലമായിട്ട് നിങ്ങൾ ഒരു ഒറ്റപ്പെടൽ അനുഭവിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ലൈഫിലേക്ക് ഒന്നും വേണ്ട എന്നുള്ള ഒരു തോന്നലിൽ നിങ്ങൾ നിൽക്കുന്നു എന്നാണ് കാണുന്നത്. ശരിക്കും നിങ്ങൾക്കൊരു ഇൻറ്റ്യൂഷൻ ഗൈഡ് നൽകുന്നുണ്ട്. നിങ്ങളുടെ ഇന്നർ ഗൈഡൻസിനെ, ഇന്നർ വോയിസിനെ നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ല എന്ന് തന്നെയാണ് കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ സ്വപ്നം റിയാലിറ്റി ആവും. നിങ്ങൾ ആഗ്രഹിച്ച കാര്യം അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച ആ കാര്യത്തിൻ്റെ അതേ മൂല്യമുള്ള ഒരു പുതിയ ഒരു സിറ്റുവേഷൻസ് ആണെങ്കിലും നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നു. അതിനുള്ള ഒരു സമയം നിങ്ങൾ കൊടുക്കുക. അതായത് നെഗറ്റീവ് തോട്ട്സിൽ നെഗറ്റീവായിട്ട് നിങ്ങൾ നിന്നാൽ ഒരിക്കലും നിങ്ങളിലേക്ക് ഒന്നും വന്ന് ചേരുകയില്ല എന്ന് തന്നെയാണ് നമുക്ക് കാണുന്നത്. അപ്പം കുറച്ച് ഇങ്ങനെ നിങ്ങൾ മെഡിറ്റേഷൻ പോലുള്ള കാര്യങ്ങളിലേക്കും അതുപോലെ മൈൻഡിനെ ഹീലാക്കാനുള്ള ചില കാര്യങ്ങളൊക്കെ ചെയ്യേണ്ട സമയമായി. അതിനുള്ളൊരു ഗൈഡൻസ് നിങ്ങൾക്ക് നിങ്ങളുടെ സോളിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങളത് കാണുന്നില്ല എന്ന് തന്നെയാണ് കാണുന്നത്. അപ്പം ആ ഒരു ട്രാപ്ഡ് എനർജിയിൽ നിന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, മാറുക എന്ന് തന്നെയാണ് നമുക്ക് പറയാൻ പറ്റുന്നത് കേട്ടോ. അതുപോലെ തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൻ്റെ എനർജിയിൽ ചീറ്റിംഗ് ലഭിച്ച് നിൽക്കുന്ന കുറേ ആളുകളുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻസും ഈ ഒരു ആദ്യത്തെ എനർജിയുമായിട്ട് കണക്റ്റഡ് ആണ്. ഒരു ലോസ് എനർജിയിൽ നിൽക്കുന്നത്. അതായത് ഫ്യൂച്ചറിലേക്ക് വേണ്ടിയിട്ട് നിങ്ങൾ വളരെയധികം പ്രതീക്ഷയോടുകൂടി ചെയ്ത ഒരു കാര്യം നിങ്ങൾക്കിപ്പോൾ ഒരു കൺഫ്യൂസ്ഡ് എനർജിയിലാണ് നിൽക്കുന്നത്. വേണോ വേണ്ടയോ എന്നുള്ള ഒരു ചിന്തയിൽ നിൽക്കുന്നത്. അതായത് താല്പര്യമില്ലാതെ നിങ്ങൾ നിൽക്കുന്ന സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. കാരണം ഒന്നെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ട്. അത് ഫാമിലി ലൈഫിലോ വേണേലും ആവാട്ടോ. ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷനിൽ പോലും നിങ്ങൾക്കൊരു ചീറ്റിങ് അല്ലെങ്കിൽ ലഭിക്കുന്ന ഒരു എനർജിയിലൂടെ കടന്നു പോകുന്നു. നിങ്ങളൊരു കൺഫ്യൂസ്ഡ് എനർജിയിലാണ് ഈ ഒരു റിലേഷൻ, ഈ ഒരു സിറ്റുവേഷൻസിനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകണോ എന്നുള്ള ഒരു സാഹചര്യത്തിൽ പെട്ട് നിൽക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. പക്ഷെ അതിനകത്ത് നമുക്ക് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് നിങ്ങളൊന്ന് സെൽഫായിട്ട് ചിന്തിക്കുക. കുറച്ച് നിങ്ങൾ ഇമോഷൻസിനെയൊക്കെ ഒന്ന് വിട്ട് കളഞ്ഞ് നിങ്ങൾ ഇമോഷണൽ പരമാകുന്ന ആ ഒരു സിറ്റുവേഷൻസിനെ ഒന്ന് ഹീലാക്കിയിട്ട് നിങ്ങൾ സെൽഫായിട്ട് ഒന്ന് ചിന്തിക്കുക. ഒരു ബൗണ്ടറി ഇട്ട് നിൽക്കുക, ചിന്തിക്കുക. അതിനുശേഷം മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, ആക്ഷൻ എടുക്കാവുള്ളൂ. കാരണം ചില കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് വിട്ട് കളയേണ്ടതും ക്ഷമിക്കേണ്ടതുമാകുന്ന സിറ്റുവേഷൻസിലൊക്കെ ഒരു വിട്ടുവീഴ്ചകൾ ചെയ്താൽ മാത്രമാണ് നമുക്കൊരു സക്സസ് ഉണ്ടാകുള്ളൂ, ഒരു ഹാപ്പി ഫാമിലി അല്ലെങ്കിൽ ഒരു വിജയം ഉണ്ടാകുകയുള്ളൂ. അപ്പം ആ ഒരു സാഹചര്യത്തെക്കുറിച്ച് നിങ്ങൾ ആഴത്തിൽ ചിന്തിച്ച് മാത്രം തീരുമാനമെടുക്കുക എന്നാണ് കാണുന്നത്. അതുപോലെ എഫോർട്ടിങ് എനർജി, ഇന്നത്തെ ദിവസം നിങ്ങളെ സംബന്ധിച്ച് കരിയർ പരമാകുന്ന ചില കാര്യത്തിൽ നിങ്ങൾ ഫോക്കസ് ചെയ്യുന്ന പോലെ, നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ നിങ്ങൾക്ക് എത്തിച്ചേരണമെങ്കിൽ നിങ്ങളൊന്ന് എഫോർട്ട് എടുക്കണമെന്നാണ് കാണുന്നത്. ഒരു സാറ്റിസ്ഫൈഡ് അല്ലാത്ത സിറ്റുവേഷൻസിലാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിൽ ആ സിറ്റുവേഷൻസിൽ നിന്നും മാറി സഞ്ചരിക്കുക എന്ന് തന്നെയാണ് കാണുന്നത്. അപ്പം നിങ്ങൾ ഇപ്പം ഏത് രീതിയിലാണോ നിങ്ങളുടെ കരിയർ പാതയെ കണക്ട് ചെയ്ത് പോകുന്നത്, അത് നിങ്ങൾക്ക് വളരെ എഫോർട്ടായിട്ട് ഫീൽ ചെയ്യുന്നു. അതല്ലെങ്കിൽ ആ ഒരു എഫോർട്ടിൽ നിങ്ങൾക്ക് സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നില്ല, നിങ്ങൾ പ്രതീക്ഷിക്കുന്ന പോലെ ഒരു ഔട്ട്കം കിട്ടുന്നില്ല എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ആ സിറ്റുവേഷൻസിൽ നിന്നും മാറി ചിന്തിക്കേണ്ട സമയമായി എന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ കുറേ ആളുകളെ സംബന്ധിച്ച് എല്ലാത്തിനോടും വിരക്തി ഫീൽ ചെയ്ത് നിൽക്കുന്ന സിറ്റുവേഷൻസ്, ലൈഫിലേക്ക് ഒന്നും വേണ്ട എന്നുള്ളൊരു തോന്നൽ, നിങ്ങളിലേക്ക് വരുന്ന ഒരു ഇമോഷൻസ് ആയിക്കോട്ടെ, എന്ത് ഓപ്പർച്യൂണിറ്റീസ് ആയിക്കോട്ടെ, നിങ്ങൾ അതിനെല്ലാം വേണ്ട തിരസ്കരിച്ച് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻസിനെയാണ് കാണുന്നത്. എന്താണേലും നമുക്കിവിടെ കാണുന്നത് ഒരു കർമ്മ എൻഡിങ് ടൈമാണ് കേട്ടോ. നിങ്ങൾക്ക് എല്ലാത്തിനോടൊരു വിരക്തി ഫീൽ ചെയ്യുന്നതിനും നിങ്ങളിലേക്ക് വരുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾ റിജക്റ്റ് ചെയ്യുന്നതുമെല്ലാം നിങ്ങളുടെ ഒരു കർമ്മയുടെ എൻഡിങ് ടൈമാണ്. നെഗറ്റീവ് കർമ്മ, ബാഡ് കർമ്മ എൻഡ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻസിലാണ് ഇപ്പം നിങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ സോൾ ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഏറ്റവും പോസിറ്റീവായൊരു കാര്യം ഫോക്കസ് ചെയ്യാൻ സാധിക്കും. അതായത് ബർഡൻ, പ്രശ്നങ്ങൾ, ആവശ്യമില്ലാത്ത പ്രോബ്ലംസുകളൊക്കെ നിങ്ങളുടെ തലയിലേക്ക് വന്ന് ചേരുന്നുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ ഒരു അവസാന സമയമാണ് എന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ തന്നെ ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡോട് കൂടി ലൈഫിനെ, ഫാമിലി ലൈഫിനെ, അതായത് പേരൻറ്റിങ് എനർജി, പാർട്ട്ണർ എനർജി എല്ലാം കണക്റ്റ് ചെയ്ത് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് വളരെയധികം മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡോട് കൂടി ഒരു പോസിറ്റിവിറ്റിയോടുകൂടി കടന്നു പോകാൻ സാധിക്കുമെന്ന് തന്നെയാണ് നമുക്ക് ഡിവൈൻ കാണിച്ചു തന്നിരിക്കുന്ന മെസ്സേജ് കേട്ടോ. അതുപോലെ നിങ്ങൾക്കൊരു കൺട്രോളിങ് പവർ ഉണ്ടാകും ഇന്നത്തെ ദിവസം. എല്ലാ കാര്യങ്ങളെയും നിങ്ങൾക്ക് നല്ല പോലെ മാനേജിങ് ചെയ്യാൻ പറ്റും. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രോബ്ലംസിനെ അല്ലെങ്കിൽ നിങ്ങളുടെ സിറ്റുവേഷൻസിനെ, നിങ്ങളുടെ കരിയർ പാതയെ, നിങ്ങൾ ഏതെല്ലാം മേഖലകളിലാണോ പ്രവർത്തിക്കുന്നത്, ഏതെല്ലാം ഭാഗങ്ങളിൽ നിങ്ങളുടെ കൈകൾ ചെന്ന് ചേരേണ്ടതായിട്ടുണ്ടോ അവിടെയെല്ലാം നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് വളരെ പോസിറ്റീവാകുന്ന ചില കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു കൺട്രോളിങ് എനർജി വരുന്നു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഏഞ്ചൽസ് നൽകിയിരിക്കുന്ന മെസ്സേജ് നോ എന്നാണ് കേട്ടോ. നിങ്ങൾ എന്തെങ്കിലും പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ പാർട്ട്ണർഷിപ്പ് ടീം വർക്കായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ, ഫിനാൻസ് മുടക്കി നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ ഇറങ്ങിത്തിരിക്കുന്നുണ്ടെങ്കിൽ അതാലോചിച്ചിട്ട് മാത്രം ചെയ്യുക. കാരണം ഏഞ്ചൽസ് നോ എന്നാണ് നിങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. അതിനുള്ള സമയമായിട്ടില്ല എന്ന് തന്നെയാണ് കാണുന്നത്. Within the next few weeks എന്നാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. ഫിനാൻഷ്യൽ സംബന്ധമാകുന്ന എന്തെങ്കിലും ലോസ് നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, സാമ്പത്തികപരമായിട്ട് നിങ്ങൾക്ക് ആരെങ്കിലും ഫിനാൻസ് തിരിച്ച് തരേണ്ടതായിട്ടുണ്ട്, നിങ്ങളെ വളരെയധികം മാനസിക പിരിമുറുക്കത്തിൽ പെടുത്തുന്നുണ്ട് എങ്കിൽ within the next few weeks എന്നാണ്. അടുത്ത ഏതാനും ആഴ്ചകൾക്കുള്ളിൽ നിങ്ങൾക്കതിന് നല്ലൊരു തീരുമാനമുണ്ടാകും എന്ന് തന്നെയാണ് നമുക്ക് കാണുന്നത്. അതായത് ഒരു ഇമോഷണൽ സാറ്റിസ്ഫാക്ഷൻ ലഭിക്കും നിങ്ങൾക്ക്. അപ്പോൾ ആ ഒരു സാമ്പത്തികമാകുന്ന കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്കൊരു തീരുമാനമുണ്ടാകും, നിങ്ങൾക്കത് തിരികെ ലഭിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. അത് ഇമോഷണൽ ബാലൻസ്, ഒരു ഹാപ്പിനെസ് ആണ് കിട്ടുന്നത്. Don't stop എന്നാണ് നമുക്ക് ഏഞ്ചൽസ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അതായത് നിങ്ങൾ എന്തെങ്കിലും യാത്രയ്ക്കായിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ കരിയർ പാതയിൽ എന്തെങ്കിലും ഒരു പ്രതിസന്ധി ഘട്ടങ്ങളെ തരണം ചെയ്യേണ്ടതായിട്ടൊക്കെ നിൽക്കുന്ന സിറ്റുവേഷൻസ് ആണ്. അതുപോലെ ഒരു എയർ ട്രാവലിംഗ് പോലുള്ളൊരു എനർജിയിലേക്കൊക്കെ നിങ്ങൾ നിൽക്കുന്നു എങ്കിൽ, അതുപോലെ തന്നെ ലൈഫിൽ എന്തെങ്കിലും ഒരു കാര്യം, ഒരു പ്രോഗ്രസ്സിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ തീരുമാനിച്ച് നിങ്ങൾ ഇറങ്ങി തിരിച്ച് നിന്നിട്ട് ഒരു കൺഫ്യൂഷൻ എനർജിയിൽ വേണോ വേണ്ടയോ എന്നുള്ള ഒരു കൺഫ്യൂഷൻ എനർജിയിലാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളോട് ഏഞ്ചൽസ് പറയുന്നത് don't stop എന്നാണ് കേട്ടോ. നിങ്ങളത് നിർത്തേണ്ട ആവശ്യമില്ല, നിങ്ങളത് എന്ത് ചെയ്യുക, തുടർന്ന് പൊയ്ക്കോളൂ എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ ധൈര്യമായിട്ട് മുന്നോട്ടേക്ക് പൊക്കോളുക. അതുപോലെ ടീം വർക്ക് കേട്ടോ, പിന്നെ പാർട്ട്ണർഷിപ്പ് ബിസിനസ് പോലുള്ള ഒരു കാര്യങ്ങളോ ഒന്നിലധികം വ്യക്തികളെ ചേർത്തുകൊണ്ട് ഫിനാൻഷ്യൽ സംബന്ധമാകുന്ന എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ അത് നോ, അത് ഇപ്പം ചെയ്യരുത് എന്നാണ് പറയുന്നത്. കാരണം അതിൻ്റെ സമയമായിട്ടില്ലായിരിക്കാം, അതല്ലെങ്കിൽ അതിനെ കുറിച്ച് എന്തെങ്കിലും നിങ്ങൾക്ക് അറിയാൻ ഉണ്ടാവുമായിരിക്കും കേട്ടോ.